ഹായ് ഗായ്സ്, ആദ്യം തന്നെ പറയട്ടെ, ആരും ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അനുകരിച്ചേക്കരുത്. എവിടെ പോയാലും അവിടെയുള്ള റൂൾസൊക്കെ പാലിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനും ആൻസിയും കൂടി ഒമാനിലെ Bimmah sinkhole-ഇൽ നീന്തിയതുമൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. ഈ സിങ്ക്ഹോൾ മുകളിൽ നിന്ന് നോക്കിയാൽ പേടിപ്പിക്കുന്ന ഒന്നാണ്. ഇതാണ് ആ സിങ്ക്ഹോൾ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് പേടി തോന്നിയോ? അത് ശരിക്കും പേടി തോന്നും കേട്ടോ. ഇതിന് ചുറ്റും ഒരു അരമതിൽ കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലോട്ട് ഇറങ്ങാനായിട്ട് നിറയെ സ്റ്റെപ്പും ഉണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ ഇറങ്ങുന്നതൊക്കെ വളരെ സേഫാണ്. നീന്തുകയൊക്കെ ചെയ്യാനകത്തൊന്നും കുഴപ്പമില്ല. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് do not jump എന്ന്. ഈ സിങ്ക്ഹോളിന് എഴുപത് മീറ്റർ താഴ്ചയുണ്ട് എന്ന് പറഞ്ഞെന്നാൽ സിങ്ക്ഹോളിൻ്റെ മുകളിൽ നിന്നും ജലനിരപ്പ് വരെയുള്ള ഹൈറ്റാണ് ഈ എഴുപത് മീറ്റർ. ഇരുപത് മീറ്റർ ഡീപ്പിൽ വെള്ളവുമുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ അതിനേക്കാളും കൂടുതൽ വെള്ളമുണ്ടെന്ന് പറയും. ചിലയിടത്തൊന്നും അത്രയൊന്നും ആഴമൊന്നും ഇല്ല കേട്ടോ. നമുക്ക് നമ്മുടെ അര വരെയൊക്കെ വെള്ളമുള്ളൂ. ഞങ്ങളവിടെ നീന്തി തുടിച്ച സന്തോഷത്തിൽ ഇങ്ങനെ ആറടിച്ച് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു പയ്യൻ ആ അരമതിലിന് ഇപ്പുറം നിൽക്കുന്നത് എൻ്റെ കണ്ണിൽപ്പെട്ടു. ആ നിൽപ്പത്ര പന്തിയല്ലല്ലോ, ഇവനെങ്ങാനും ഇനിയും അവിടുന്ന് ചാടിയേക്കുമോ എന്ന് കരുതി ഞാൻ വേഗം തന്നെ എൻ്റെ ക്യാമറ ഓൺ ചെയ്തു. ഞാൻ വിചാരിച്ചു ഒട്ടും തെറ്റിയില്ല. വേണ്ട, ആ പയ്യൻ ഒറ്റ ചാട്ടം. എൻ്റെ നല്ല ജീവൻ പോയി എന്നാണ് വാസ്തവം. ഒരു നിമിഷത്തേന് എൻ്റെ ശ്വാസം നിലച്ചതുപോലെ ഞാൻ നിന്നു. ഒരിത്തിരി സമയം കഴിഞ്ഞപ്പോൾ ആ പയ്യൻ ദേണ്ട പയറ് പോലെ കയറി വരുന്നു. അപ്പോൾ ആരോ ഒരാൾ വീഡിയോയും പിടിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഈ പയ്യൻ കയറി വന്നിട്ട് ആ വീഡിയോ ഒക്കെ നോക്കിയിട്ട് അത്ര ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയില്ല. അതുകൊണ്ട് ദേണ്ട് വീണ്ടും ഒറ്റ ചാട്ടം കൂടെ. എൻ്റെ ദൈവമേ! ഈ സമയത്ത് ഞാൻ സ്ലോ മോഷനിൽ പിടിച്ചതിനാലാണ് ഇതിങ്ങനെ കാണുന്നത്, നല്ലപോലെ കാണാം. ആദ്യമേ ചാടിയപ്പോൾ ഉണ്ടല്ലോ, ഞാൻ അത്ര സ്പീഡിലായിരുന്നു. അതുകൊണ്ട് എനിക്കിപ്പം വെള്ളത്തിലോട്ട് പതിക്കുന്നൊന്നും കാണാനായിട്ട് പറ്റിയില്ല. ഈ പ്രാവശ്യം എനിക്കൊരു ഇത്തിരി കൂടി ഒരു സാവകാശം കിട്ടി. എങ്കിലും ഞാൻ വിചാരിച്ചില്ല പിന്നെയും ഈ പയ്യൻ വന്ന് ചാടുമെന്ന്. എനിവേ, ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ആക്റ്റാണ്. ആ സിങ്കോളിൻ്റെ ചിലയിടങ്ങളിൽ അത്രയ്ക്കും ആഴം പോലുമില്ല. സപ്പോസ് ആഴമില്ലാത്തടത്തോട്ടാണ് വീഴുന്നതെങ്കിൽ അതോടെ തീർന്നത് തന്നെ. ഈ പയ്യൻ ആ വെള്ളത്തിൽ ചാടിയിട്ടതേ ഒരു കൂസലും ഇല്ലാതെ ഒന്നും സംഭവിക്കാത്ത രീതിയിലാണ് രണ്ടാമതും കയറി വരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഇച്ചിരി നേരം കൂടെ അവിടെ നിന്നു, ഇനി അവൻ ചാടുമോന്നറിയാനായിട്ട്. പക്ഷെ പിന്നെ ചാടിയില്ല. ദേ ഈ പോകുന്നതാണ് കഥാനായകൻ. ഞങ്ങൾ ആ പുറകിൽ നിന്നാണ് ഫോട്ടോ എടുത്തിരിക്കുന്നത്. എൻ്റെ പൊന്നെ, നിങ്ങൾ ആരും അവിടെ ചാടിയേക്കരുത് കേട്ടോ, വെരി ഡേഞ്ചറസ് ആണിത്.